അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ മുഇസ്സു മൻ അതാഅ വമുദില്ലു മൻ അസാ. അസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ് ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിർ അൻകും സയ്യിആതികും വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമദാനിൻ്റെ ഏറ്റവും സുന്ദരങ്ങളായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ കലാമിനെ, അള്ളാഹുവിൻ്റെ സംസാരത്തെ അല്പസമയങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യാൻ നമ്മൾ കൂടിയിരിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളിൽ ഒന്നായി അള്ളാഹു ഉൾപ്പെടുത്തി നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഖുർആനിന് വേണ്ടി ഒരുപാട് സമയം ചെലവഴിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. നന്നായി ഖുർആൻ ഓതുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ ഒരു സമയം പോലും ഖുർആൻ ഓതാൻ വേണ്ടി സമയങ്ങളെ മാറ്റിവെക്കുന്ന, പ്രാർത്ഥിക്കുന്ന ആളുകൾ നമ്മുടെ ഇവിടെ ഒരുമിച്ച് കൂടി ഇപ്പോൾ മുകളിലും താഴേക്കായിട്ട് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസരം അള്ളാഹുവിൻ്റെ ദീനിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സദസ്സ് അത് ഏറെ ശ്രേഷ്ഠകരമാണ്, വിശിഷ്ടമാണ്. അതിനുള്ള പ്രതിഫലം നാളെ പരലോകത്ത് നിന്ന് പറ്റുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ സമയങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ മോഹിച്ചു പോകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു നമ്മുടെ സംസാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരട്ടെ. ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകൾ അള്ളാഹു വിട്ടു പുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. അല്പസമയം ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെയാണ്. അള്ളാഹുവിനോട് എപ്പോഴും മഗ്ഫിറത്തിനെ തേടുന്നവരാണല്ലോ നമ്മൾ ഓരോരുത്തരും. ഇസ്തിഗ്ഫാർ ചെയ്യുന്നിടത്തോളം, അള്ളാഹുവിലേക്ക് മഗ്ഫിറത്തിനെ ചോദിക്കുന്നിടത്തോളം അള്ളാഹു നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റബ്ബിൻ്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമുക്ക് സുരക്ഷിതത്വം നൽകും, അള്ളാഹുവിൻ്റെ ശിക്ഷ അള്ളാഹു ഒഴിവാക്കി തരുമെന്നുള്ളത്.
ആത്മാർത്ഥമായി ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങുന്ന ഒരാൾ, അള്ളാഹുവിനോട് എപ്പോഴും ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, റബ്ബ് സുബ്ഹാനഹു തആല അയാൾക്ക് നൽകുന്ന അതിവിശാലമായ റബ്ബിൻ്റെ മഗ്ഫിറത്തും റബ്ബ് നൽകുന്ന മറ്റു പ്രതിഫലങ്ങളും വിശുദ്ധ ഖുർആനിൻ്റെ പല ആയത്തുകളിൽ അള്ളാഹു പ്രതിപാദിച്ച വിഷയമാണ്. എന്തിനാണ് ഇന്ന് ഈ ഒരു വിഷയം സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് അരാജകത്വങ്ങൾ, ഒരുപാട് ആഭാസങ്ങൾ, വൃത്തികേടുകൾ, തിന്മകൾ, ഇസ്ലാമിൻ്റെ ഫضലെന്താണെന്ന് മനസ്സിലാക്കാതെ ഇസ്ലാമിൻ്റെ വിശുദ്ധിയെ, ഇസ്ലാം ഒരു മുസ്ലിം എത്രമാത്രം വിശുദ്ധനായി കഴിയണമെന്നുള്ളത് മനസ്സിലാക്കാതെ, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടവനാണ് എന്ന് മനസ്സിലാക്കാതെ ജീവിക്കുമ്പോൾ ഒരുപാട് തിന്മകൾ മുസ്ലിം സമൂഹത്തെ കാർന്നു തിന്നുന്നു. ഒരുപാട് തിന്മകൾ മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വരുന്നു. നമ്മുടെ തിന്മകൾക്കെങ്ങാനും അള്ളാഹു നമ്മളെ പിടികൂടിയിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ ഒന്നുപോലും ഒരു വസ്തു പോലും അവശേഷിക്കുമായിരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ചുറ്റുപാടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവർത്തനങ്ങൾ മനസ്സ് ചടച്ച് അല്ലെങ്കിൽ പ്രയാസപ്പെട്ട് നമ്മൾ പറയും, എന്താ അപ്പൊ അവരൊക്കെ ചെയ്യുന്നത്, എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വേറൊന്നും വേണ്ട, അള്ളാഹിനെ മറന്ന് പടച്ച റബ്ബിനെ ധിക്കരിച്ച് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകളെ തിരസ്കരിച്ച് മുസ്ലിം സമൂഹത്തിലെ ഓരോരുത്തരും ആഘോഷിക്കുകയാണ് പല കാര്യങ്ങളും. റമദാൻ പോലും, ഇപ്പൊ റമദാനിലെ നോമ്പ് പോലും ഒരു സെലിബ്രേഷനായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. എത്ര ഇഖ്ലാസോടെ, ഈമാനോടെ, പ്രതിഫലേച്ഛയോടെയാണ് ഒരാൾ നോമ്പനുഷ്ഠിക്കേണ്ടത്. പക്ഷേ ഈ നോമ്പ് എന്ന് പറയുന്നത് പോലും ഒരു സെലിബ്രേഷനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഫിത്തനയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോമ്പുറൻ്റെ പല വേർഷനുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് കാണാം. സോഷ്യൽ മീഡിയ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ പല ടൈപ്പ് നോമ്പുറകളാണ്. അത് ആരൊക്കെയെന്നൊന്നുമില്ല, അത് ഏത് വിഭാഗം ഏതാണോ എങ്ങനത്തെ നോമ്പാണെന്നൊന്നുമില്ല. പക്ഷേ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അലങ്കാരങ്ങളും. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കിയത് എന്ന കാര്യം പോലും ആലോചിക്കുക. തഖ്വക്ക് വേണ്ടി, പടച്ച റബ്ബിനെ സൂക്ഷിക്കാനാണ് അള്ളാഹ് നോമ്പ് വിൽക്കാൻ പറഞ്ഞത്. പക്ഷെ നോമ്പ് തുറക്കുന്ന നിമിഷങ്ങളിൽ പോലും പടച്ച റബ്ബിനെ സൂക്ഷിക്കാത്ത രൂപത്തിൽ ഒരു വലിയ ദുരന്തത്തിലേക്കാണ് ഇന്ന് മുസ്ലിം സമൂഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിഷേധിക്കാൻ പറ്റൂല. കറാമയിലേക്കൊന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. ഇന്നത്തെ ഏറ്റവും വലിയ ട്രെൻഡ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന അതാണ് ഭക്ഷണങ്ങളുടെ ഒരു വലിയ മേള. ഭക്ഷണങ്ങളുടെ, ഞാൻ ഏതെങ്കിലും ഒരു നാടിനെയോ നാട്ടുകാരെയോ ഏകത്താൻ വേണ്ടി സംസാരിക്കും. മുസ്ലിം സമൂഹത്തിൻ്റെ ചിന്തകൾ, മുസ്ലിം സമൂഹത്തിൻ്റെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ, അതൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. പടച്ച റബ്ബിൻ്റെ ശിക്ഷയെ ഭയക്കേണ്ടി വരും ഞാനും നിങ്ങളും.
അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും തിരസ്കരിക്കുന്ന, അവരെ അവരുടെ കൽപ്പനകളെ മറന്നു ജീവിക്കുന്ന ഒരു സമൂഹത്തെ അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. പരിശുദ്ധമായ റമദാനിൽ പോലും സൂക്ഷ്മതയുടെ ഒരു ലാഞ്ചന പോലുമില്ലാതെ മുസ്ലിം സമൂഹം അമിതാവേശങ്ങളിൽ ആർത്തുല്ലസിക്കുന്നത് കാണാം ഒരു ഭാഗത്ത്. എന്നാൽ ഒരു ഭാഗത്തോ മുസ്ലിങ്ങളുടെ ചില ചിത്രങ്ങളുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ഒരു റൊട്ടിക്ക് വേണ്ടി വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി നിൽക്കുന്ന ഒരു കുഞ്ഞിന്റെ മുഖത്ത് മാധ്യമപ്രവർത്തകൻ ചോദിക്കാൻ, നീ എന്തിനാ കൈ കല്ല് വയറ്റത്ത് വെച്ചത്? ആ ഫലസ്തീനി ബാലൻ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ എന്ന്. അവൾ ഷെയർ ചെയ്തിട്ടുണ്ടാവും ചിലപ്പോ ഫലസ്തീനിലെ പല രംഗങ്ങളും ചിത്രങ്ങളും നമ്മളെന്ന് വേദനിപ്പിക്കാൻ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ നോമ്പ് തുറക്കാൻ ഒരു കാരക്കന്റെ ചീളിന് വേണ്ടി, ഒരു കുപ്പി വെള്ളത്തിന് വേണ്ടി ഓടി നടക്കുന്ന പിഞ്ചോമനകളുടെ ചിത്രങ്ങളെ മുസ്ലിം ലോകം മറക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെ കേരളക്കാരെ നമ്മളിത് പറഞ്ഞു കൊടുക്കണം. കാരണം നോമ്പ് തുറന്റെ പേരിൽ ആഘോഷങ്ങളാണ്. സ്കൂളിൽ ആഘോഷം നോമ്പ് തുറയാൻ, കോളേജിൽ ആഘോഷം നോമ്പ് തുറയാൻ, അവർ തൊഴിലിടങ്ങളിൽ ആഘോഷം നോമ്പ് തുറയാൻ. ഞാൻ നോമ്പ് തുറനെ നിരുത്സാഹപ്പെടുത്തില്ല, നോമ്പ് തുറപ്പിക്കണ ഏറ്റവും നല്ല അമലാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പുകാരന്റെ അതേ പ്രതിഫലം നോമ്പ് തുറപ്പിച്ചവനുമുണ്ട് എന്നാണ്. അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ ആ പ്രതിഫലം, അല്ലേ? നമ്മളൊക്കെ ഇവിടെ നോമ്പ് തുറപ്പിക്കാൻ എത്ര ആളുകളാണ് ഇവിടെ നല്ല ദുബായിൽ തന്നെ എത്ര ഇടങ്ങളിലാണ് തിങ്ങിക്കൂടിയ നോമ്പുകാര്. അവിടെ വലിയ വലിയ ആഡംബരങ്ങളൊന്നുമില്ല, ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്, നമുക്ക് ആവശ്യമായ എല്ലാം, അല്ലെ? ഒരു നേരത്തെ ഭക്ഷണം എല്ലാം കിട്ടി, അത് കിട്ടി നോമ്പ് തുറന്നു പോകുന്ന എത്ര ജനങ്ങളെ കാണാം. അതിനുവേണ്ടി സമ്പത്തൊഴുക്കുന്ന മുസ്ലിങ്ങൾ ലോകത്തുണ്ട്. അള്ളാഹു അവർക്ക് നല്ലത് കൊടുക്കട്ടെ, അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി നൽകട്ടെ, അല്ലെ? ഇനിയും അതുപോലെ കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കും അള്ളാഹു സമ്മാനിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ലോക ഒരു ഭാഗത്ത് നോമ്പ് തുറയുടെ ആഘോഷങ്ങളാണ്, ഒരു ഭാഗത്തൊന്നുമില്ലാതെ നിൽക്കുന്ന മുസ്ലിമീങ്ങളുടെ കരയുന്ന ചിത്രങ്ങളാണ്. വിശന്നൊട്ടിയ വയറുമായി ഫലസ്തീനികളിലെ പലരും ഇന്ന് കഴിഞ്ഞ ദിവസങ്ങൾ എത്ര ആളുകളല്ലേ രാവിലെ ഇങ്ങനെ നടന്നോന് വൈകുന്നേരം കഫം പുടവയിലാണ്. രാവിലെ വളരെ ആവേശത്തിൽ നടന്നിരുന്ന ആളുകൾ പോലും അല്ലേ വൈകുന്നേരമാകുമ്പോ യത്തീമക്കളാണ്, പ്രിയപ്പെട്ടവര്, വിധവകള്, അതുപോലെ തന്നെ ഒന്നുമില്ലാതെ ഭവനങ്ങൾ നഷ്ടപ്പെട്ടവര്. അള്ളാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു തരി ഒരു മുസ്ലിമിന്റെ മേൽ മറ്റൊരു മുസ്ലിമിന്റെ മേൽ അനുകമ്പയും ആർദ്രതയും ഉണ്ടെങ്കിൽ അവൻ അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിമീങ്ങളെ ചേർത്ത് പറഞ്ഞത് ഒരു മനുഷ്യ ശരീരത്തിന്റെ ഉപമ വിശദീകരിച്ചിട്ടാണ്.
ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനൊരു ശരീരം പോലെയാണെന്നാർ, ശരീരത്തിന്റെ അവയവം പോലെ. ഒരു അവയവത്തിന് എന്തെങ്കിലും കേടുപറ്റിയാൽ മറ്റവയവങ്ങൾ ആ അവയവത്തിന് വേണ്ടി ഉറക്കമുളച്ചും പനിച്ചും ഒഴിഞ്ഞിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെയാണ് ഒരു മുസ്ലിം എന്നാൽ. പക്ഷേ ഇങ്ങനെ ഒരു നോമ്പ് തറയിൽ ആഘോഷം കാണിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അതിലൊരു വലിയ ട്രെൻഡിലേക്ക് ഇന്ന് സമൂഹത്തെ ഇങ്ങനെ കൊണ്ടെത്തിക്കുന്നവരിലേക്ക്, സോഷ്യൽ മീഡിയയിൽ നന്ദും ഒക്കെ കാണാം, നെല്ലും നമുക്ക് കാണാം, ഒരു ഭാഗത്തുള്ള കരച്ചിലും കാണാം, ഒരു ഭാഗത്തുള്ള ചിരിക്കലും കാണാം, ആഘോഷങ്ങളും കാണാം, അവിടെയുള്ള ഗതികെട്ട അവരുടെ അവസ്ഥകളും കാണാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പിലൂടെ വിശ്വാസികൾക്ക് പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. പടച്ച റബ്ബിനെ സൂക്ഷിക്കണമെന്ന പാഠം, തഖ്വ. ആ തഖ്വ നേടിയെടുത്താലേ നോക്കുന്ന നോമ്പിന് വിലയുള്ളൂ, നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾക്ക് റബ്ബിന്റെ അരികിൽ പരിഗണനയുള്ളൂ. നമ്മുടെ എല്ലാ ജീവിതത്തിലെ ആരാധനകൾക്കും കർമ്മങ്ങൾക്കും അള്ളാഹു അതിന് പ്രതിഫലം നൽകണമെങ്കിൽ നമ്മുടെ നിയ്യത്തുകൾ ശരിയാവണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയെ, നീ അവരിലുണ്ടായിരിക്കെ അള്ളാഹു നിന്നെ നിങ്ങളെ ഒരിക്കലും ശിക്ഷിക്കുകയില്ല, അവരെ ഒരിക്കലും ശിക്ഷിക്കൂല. ഒരു സമൂഹത്തെ അള്ളാഹിന്റെ ശിക്ഷ വരൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ അള്ളാഹ് അവരെ ശിക്ഷിക്കൂല എന്നുള്ളത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. നബിയുടെ അല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട് എന്നുള്ളതുകൊണ്ട് അള്ളാഹ് പടച്ച റബ്ബ് ശിക്ഷിക്കുന്നില്ല, ഒരു സമൂഹത്തെ തുടച്ചു കളയുന്നില്ല. എത്ര സമൂഹങ്ങൾ അള്ളാഹ് നശിപ്പിച്ചു കളഞ്ഞു, എത്ര സമൂഹങ്ങൾ അള്ളാഹ് ദുനിയാവിൽ നിന്ന് തുടച്ചു നീക്കി. എന്താ കാരണം? അവർ ദുനിയാവിൽ ചെയ്തു കൂട്ടിയ അനാവശ്യങ്ങളായിരുന്നു, മ്ലേച്ഛതകളായിരുന്നു, തിന്മകളായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തിന്മകളുടെ മേൽ പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഒന്നുപോലും ബാക്കിയുണ്ടാവില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുക്കുന്ന ആദരവാതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകുന്ന പരിഗണന ഏതാണ്? വഅൻത ഫീഹി, നബിയെ നീ അവരിലുണ്ടായിരിക്കെ മുസ്ലിം സമൂഹത്തെ അള്ളാഹ് നശിപ്പിക്കൂല, ഈ ഉമ്മത്തിനെ നശിപ്പിക്കൂല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കൂട്ടത്തിലില്ല, നബി മരണപ്പെട്ടു. പക്ഷേ അള്ളാഹുവിന്റെ ശിക്ഷയെ അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയക്കണമെന്നാൻ എന്തും കൂടി ഇല്ലെങ്കിൽ, ഇസ്തിഗ്ഫാറും കൂടി ഇല്ലെങ്കിൽ റബ്ബ് പറയുന്നു, വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ മുസ്തഗ്ഫിരീങ്ങളാവാത്തിടത്തോളം, രാവും പകലും പടച്ച റബ്ബിനോട് മഗ്ഫിറത്തിനെ ചോദിക്കാത്തിടത്തോളം, ചെയ്തു പോകുന്നത് തിന്മയാണ് എന്ന ബോധ്യം അവർക്ക് വരാത്തിടത്തോളം, തെന്ന് ചെയ്തത് തെറ്റാണ്, അത് കുറ്റമാണ്, അത് റബ്ബിനെ ധിക്കരിക്കലാണ്, അത് അള്ളാഹുവിന്റെ കൽപ്പനയെ ധിക്കരിക്കലാണ് എന്ന് ബോധമുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യുള്ളൂ. അങ്ങനെ അവർ ഇസ്തിഗ്ഫാർ ചെയ്താൽ മാത്രമേ അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കുകയുള്ളൂ എന്നുള്ളത് റബ്ബിന്റെ തീരുമാനമാണ്, റബ്ബിന്റെ പ്രഖ്യാപനമാണ്. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യമാണ് എന്നാണ് പ്രിയപ്പെട്ടവരെ ഈ വർത്തമാനം നമ്മളെ കേൾപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് തിന്മകൾ ഇന്ന് മുസ്ലിം സമൂഹത്തെ കാണും. ഒരു ഭാഗത്ത് സ്വന്തം നമ്മളിങ്ങനെ ചെയ്തു കൂട്ടുന്ന ദുരന്തങ്ങൾ, മുസ്ലിങ്ങളെ തുടച്ചു നീക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ചെയ്യുന്നത് വേറെയും കാണാം. എന്തെല്ലാമാണ് ഈ കഴിഞ്ഞ ഈ ഒരു റമദാനിൽ തന്നെ ഫലസ്തീന്റെ മേലുണ്ടാകുന്ന ഈ ഒരു വലിയ പ്രയാസം തന്നെ ഇസ്ലാമോഫോബിയയുടെ കാരണമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് റമദാനാവുമ്പോഴാണ് മുസ്ലിമീങ്ങളെ ഈറ പിടിക്കാൻ, മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കാൻ, മുസ്ലിമീങ്ങൾക്ക് കൂടുതൽ സങ്കടവും പ്രയാസങ്ങളും ഉണ്ടാവാൻ എല്ലാ റമദാനുകളിലും വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾക്ക് വേണ്ടി സയണിസം, സയണിസ്റ്റ് ഫാസിസ്റ്റ് കക്ഷികൾ മുഴുവൻ എന്ത് ചെയ്യുന്നു? പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ലോകത്ത് മുഴുവൻ അതൊരു ട്രെൻഡാണ്, മുസ്ലിമീങ്ങളെ മുഴുവൻ വേദനിപ്പിക്കാനുള്ള. പക്ഷെ പടച്ച റബ്ബ് ഇതിൽ നിന്നൊന്നും ഒരിക്കലും അശ്രദ്ധവാനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബെങ്ങാനും അവരെ പിടികൂടാൻ നിന്നാൽ, അള്ളാഹു അവരെ ശിക്ഷിക്കുന്ന രീതികളെ സംബന്ധിച്ച്, അള്ളാഹുവിന്റെ ശിക്ഷ വരുന്ന ചില റബ്ബിന്റെ താക്കീതുകളെ സംബന്ധിച്ച് പ്രിയപ്പെട്ടവരെ ആയത്തുകൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങൾക്ക് അതൊന്നും കേൾക്കുമ്പോൾ ഒരു ബേജാറ് വേണ്ട, പക്ഷേ സങ്കടം ഉണ്ടാവും, സങ്കടങ്ങളുണ്ടാകും. കാരണം ഇസ്ലാമിനെ അത്രമാത്രം വെറുക്കുന്നവർ ഇസ്ലാം സത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാ. പക്ഷെ മുസ്ലിങ്ങൾക്ക് ആ തിരിച്ചറിവില്ല. ഇസ്ലാമിന്റെ ഫളിൽ എന്താണ് എന്ന് ശത്രുക്കൾ തിരിച്ചറിയുന്നു. ഇസ്ലാമിനാണ് വിജയമെന്നുള്ളത് യാഥാർത്ഥ്യം, ആ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്നു ശത്രുക്കൾ. പക്ഷെ മുസ്ലിമീങ്ങൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് തോന്നിയാസം കൂടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ ട്രെൻഡിന് പിന്നിൽ മുസ്ലിം ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. തഖ്വയെ സംബന്ധിച്ച് അവൻ ആലോചിക്കാത്തത്, ഇബാദത്തുകളെ സംബന്ധിച്ച് അവൻ ചിന്തിക്കാത്തത്, അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ അവനെ അവന്റെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കാത്തത് അതുകൊണ്ടാണ്. പക്ഷെ ശത്രുക്കൾക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായി വിശദീകരിച്ച കാര്യമാണ്. വഖദ് മക്കറല്ലദീന മിൻ ഖബ്ലിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കണം അല്ലാഹ്. വഖദ് മക്കറല്ലദീന മിൻ ഖബ്ലിഹിം, മുൻഗാമികളായ ഒരു സമൂഹം, അവരുടെ മേൽ അവരുടെ ശത്രുക്കൾ കുതന്ത്രം പ്രയോഗിച്ചവരാ, തന്ത്രം പ്രയോഗിച്ചു അല്ലെ. മുൻഗാമികളായ പല സമുദായങ്ങളുടെ മേൽ അമ്പിയാക്കൾ കടന്നു വന്നപ്പോ അവർക്കെതിരെ ആ ജനതയിലെ ശത്രുക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട്, കുതന്ത്രങ്ങൾ. വമക്കറു അല്ലെ, അവർ കുതന്ത്രം പറഞ്ഞു, ഒരു കുതന്ത്രം ചെയ്തു. പല ട്രാപ്പുകളും ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ശോഭയെ, ഇസ്ലാമിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാൻ പല പ്രയ പ്രവർത്തനങ്ങളും പരിശ്രമങ്ങളും നടത്തിക്കളഞ്ഞ ആളുകൾ മുൻഗാമികളുടെ കൂട്ടത്തിലുമുണ്ട്. എന്നിട്ട് റബ്ബ് പറയാ ഫലില്ലാഹിൽ മക്കർ, പക്ഷേ ഏറ്റവും വലിയ തന്ത്രശാലി പടച്ച റബ്ബാൻ. വമക്കറു വമക്കറല്ലാ, അവർ തന്ത്രം പ്രയോഗിച്ചു, പടച്ച റബ്ബും തന്ത്രം പ്രയോഗിച്ചു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹുവിന്റെ തന്ത്രത്തെ അതിജയിക്കാൻ ഒരാൾക്കും കഴിയൂല. ഇസ്ലാമിക ലോകത്തെ മുസ്ലിമീങ്ങളെ മുഴുവൻ ഛിന്ന ഭിന്നമാക്കാൻ, മുസ്ലിമീങ്ങൾക്ക് നേരെ മുഴുവൻ എല്ലാവിധ ആയുധങ്ങളെടുത്ത് പ്രയോഗിച്ചാലും മുസ്ലിമീങ്ങളെ തോൽപ്പിക്കാനാവൂല അല്ലെ. ഒരാള് ഒരു അവിശ്വാസിയായ ഒരു അമുസ്ലിമായ ഒരാളെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാവും.
കൊല്ലാൻ എല്ലാവർക്കും കഴിയും, ഏത് നായിക്കും ഏത് നരിക്കും ആളുകളെ കൊല്ലാൻ കഴിയും, പക്ഷേ തോൽപ്പിക്കാൻ കഴിയൂല, ഫലസ്തീനികളെ തോൽപ്പിക്കാൻ കഴിയൂല എന്നുള്ള ആവേശം ജനിപ്പിക്കുന്ന വർത്തമാനം പറഞ്ഞ ഇത് സോഷ്യൽ മീഡിയയിൽ ഇന്ന് ട്രെൻഡാണ്, ആളുകൾ ഇങ്ങനെ വൈറലാക്കാൻ. പക്ഷെ ആ പറഞ്ഞതിലൊരു യാഥാർത്ഥ്യമുണ്ട്. മക്കറു അല്ലെ, വൽ മക്റു ലില്ലാ, തന്ത്രം പ്രയോഗിക്കുന്നവനെന്ന ഫലില്ലാഹിൽ മക്കർ, അള്ളാഹുവിന്റെ തന്ത്രം അതിങ്ങനെ ഇറങ്ങുമ്പോ, അതിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇറങ്ങുന്നുള്ളത് അവർക്കറിയാം. ശത്രുക്കൾക്ക് കൃത്യല്ല. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് പ്രതിപാദിച്ചു, യഅരിഫൂനഹും കമാ യഅരിഫൂന അബ്നാഅഹും, സ്വന്തം മക്കളെ അറിയുന്നത് പോലെ, സ്വന്തം പൊന്നോമനകളെ അവർക്ക് കൃത്യമായി തിരിച്ചറിവുള്ളത് പോലെ ഇസ്ലാമിന്റെ വിശുദ്ധിയെ, അള്ളാഹു അവതരിപ്പിച്ച ദീനിന്റെ എല്ലാവിധ നന്മകളെ അവർക്കറിയാം. പക്ഷെ അവരുടെ അഹങ്കാരവും അവരുടെ മനസ്സിന്റെ ഈർഷതയും അവരതിനെ സ്വീകരിക്കാൻ അവരെന്ത് ചെയ്യുന്നില്ല, അവരതിന് തയ്യാറാക്കുന്നില്ല എന്നാണ് റബ്ബ് തുടരുന്നു. നേരത്തെ പറഞ്ഞ ആയത്തിന് ഞാൻ വീണ്ടും അതിന്റെ മുഴുവൻ ഭാഗങ്ങളെ നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട് പാരായണം ചെയ്യേണ്ടതുണ്ട്. റബ്ബ് പറയുന്നു, ഫലില്ലാഹിൽ മക്റു ജമീഅ, എല്ലാ തന്ത്രങ്ങളും അള്ളാഹുവിന്റെ അരികിലാണ്. എല്ലാവിധ മികവും എല്ലാവിധ തന്ത്രങ്ങളും പ്രയോഗിക്കുന്നവൻ അള്ളാഹുവാണ്. യഅലമു മാ തക്സിബു കുല്ലു നഫ്സിൻ വസയഅലമുൽ കുഫാറു ലിമൻ ഉഖബദ്ദാർ. റബ്ബ് പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ഓരോ കാര്യവും അള്ളാഹു അറിയുന്നവനാണ്. അള്ളാഹു അങ്ങേയറ്റം കാര്യങ്ങളെ മനസ്സിലാക്കുന്നവനാ. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ അമലുകളെ സംബന്ധിച്ചും ഏത് മനുഷ്യൻ വൃത്തികെട്ടവനും നല്ലവനും ചെയ്യുന്ന കാര്യം അള്ളാഹുവിനറിയാ എന്ന് റബ്ബ് പറയുന്നു. വസയഅലമുൽ കുഫാർ, അവിശ്വാസികൾക്കറിയാം, സത്യനിഷേധികൾക്കറിയാം, ഇസ്ലാമിനെ തോൽപ്പിക്കുന്ന, ഇസ്ലാമിനെ തുടച്ചു നീക്കാൻ മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കുന്നവർക്കറിയാം. ലിമൻ ഉഖബദ്ദാർ, ഏറ്റവും നല്ല സങ്കേതം, നല്ല പരിസങ്കേതം, നല്ല പര്യവസാനം അതാർക്കാണെന്നുള്ളത് അവർക്കറിയാം. വിജയം മുസ്ലിമീങ്ങൾക്കാണെന്നുള്ളത് അവർക്കറിയാം. അള്ളാഹ് പ്രതിപാദിച്ച വിഷയമാണ്. വിശുദ്ധ ഖുർആൻ റബ്ബ് പറയുന്നു, ഹക്ക് എന്താണെന്നുള്ളത് അവർക്കറിയാം. പക്ഷേ അവർ ഇസ്ലാമിനെ എങ്ങനെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കും, മുസ്ലിമീങ്ങൾക്കെതിരെ അവരിങ്ങനെ തന്ത്രങ്ങൾ ഇങ്ങനെ പ്രയോഗിച്ചു കൊണ്ടിരിക്കും. പക്ഷേ അള്ളാഹുവിന്റെ മക്കർ അത് നിലവിൽ വരുമ്പോ അത് നിലവിൽ വരുമ്പോ അന്ത്യവിജയം വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, പടച്ച റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണോ അവർക്കേ പര്യവസാനം നന്നാവുള്ളൂ. ആ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനാണ് അള്ളാഹു നോമ്പും നമസ്കാരവും ഒക്കെ നമ്മുടെ മേൽ നിർബന്ധമാക്കി തരുന്നത്. പക്ഷെ ഇതിനെ മുസ്ലിം സമൂഹം എന്ത് ചെയ്യുന്നില്ല, കൃത്യമായി മനസ്സിലാക്കുന്നില്ല. ഇപ്പോ സുനിത വില്യംസ് ആകാശത്ത് പോയി വന്ന് ഇറങ്ങിയിട്ട് വലിയൊരു malayalam ത്തിൽ ഇങ്ങനെ എഴുതി വിട്ടൊരു വർത്തമാനം പല ആളുകൾക്ക് ഇപ്പോഴും ആശങ്ക, ഇത് സുനിത വില്യംസ് പറഞ്ഞതാണോ സുനിത വില്യംസ് കണ്ടതാണോ? ഇസ്ലാമിന്റെ ശത്രുക്കൾ നടത്തുന്ന ഓരോരോ തന്ത്രങ്ങളെ നോക്കി, അതാണ് ഈ മക്കർ തന്ത്രം പറഞ്ഞില്ല നമ്മള്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പോലും അതിന്റെ സോഴ്സ് എന്താന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞു, എക്സ് മുസ്ലിങ്ങൾ ഇങ്ങനെ എഴുതി വിടാൻ. കാരണം എന്താ, ഇതൊരു സാർക്കസം എന്നുള്ളത് ആധുനിക കാലഘട്ടത്തിന്റെ ഒരു പുതിയ ട്രെൻഡാണ്, ആളുകൾക്കിടയിലുള്ള ഒരു പുതിയ നവീനമായ ഒരു സ്വഭാവമാണ്. കാരണം നല്ലത് പറയാ, നല്ലത് പറഞ്ഞാൽ ചിലപ്പോൾ സ്വീകരിക്കില്ല. അതുകൊണ്ട് കുറുക്ക് വഴിയിലൂടെ കുസൃതികളിലൂടെ, അതിലെ ദുരുദ്ദേശങ്ങളിലൂടെ ഇസ്ലാമിനെ അങ്ങോട്ട് വികലമാക്കുക. അതിങ്ങനെ പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇത്ര ഉള്ളോ, അവരുടെ വിശ്വാസത്തിന് ഇത്ര ഉറപ്പുള്ളോ എന്നുള്ള. പക്ഷെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആനും ഹദീസും പഠിച്ച ഒരാൾക്ക് അത് അതിന്റെ ഒരു വരി ഒരു വരി വായിച്ചാൽ, അര വരി വായിച്ചാൽ തിരിയും അതൊരു മുസ് അത് ഒരു സത്യസന്ധമായ വരികളല്ല എന്ന്. ഇങ്ങനെ എഴുതി വിടുകയാണ് ഒരു ഓരോ ഓരോ രംഗങ്ങളും. അതും പലപ്പോഴും പല ആയത്തിനെയും കണക്ട് ചെയ്യാൻ നോക്കിയിട്ട്, പക്ഷെ ആയത്തുകളിൽ നിന്ന് എത്ര വിദൂരമാണ് അവരെഴുതി വിടുന്ന അവരുടെ അജ്ഞത, അറിവില്ലായ്മ, അവരുടെ പടുജഹാലത്ത് കൃത്യമാണ് ആ വരികളിൽ. പക്ഷേ അത് പലപ്പോഴും അതുപോലും അറിയാതെ മുസ്ലിമീങ്ങൾ ഇങ്ങനെ തന്നെ ഷെയർ ചെയ്യുമ്പോൾ മുസ്ലിമീങ്ങളെ കൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കുന്ന തരത്തിലേക്ക് യുക്തിവാദികൾ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവർക്കറിയാം ഇസ്ലാമാണ് സത്യം. അവർക്കറിയാം മുസ്ലിമായി ജീവിച്ചാൽ അവിടെ സ്വസ്ഥതയും സുരക്ഷിതത്വവും എന്നുണ്ടാവും, അവിടെ ഒരു ആഭാസം ഉണ്ടാവൂല, മുസ്ലിം കുടുംബങ്ങളിൽ ഒരു വൃത്തികേടുണ്ടാവൂല. പക്ഷെ വൃത്തികേടുകൾ വേണമെന്നുള്ളത് അവരുടെ ഉദ്ദേശങ്ങളാണ്, അവരുടെ ആഗ്രഹങ്ങളാണ്. ഇസ്ലാമിന്റെ ഫളിനെ മുസ്ലിമീങ്ങൾക്ക് അറിയുമില്ലെങ്കിലും, മുസ്ലിമീങ്ങൾ അതിനെ മനസ്സിലാക്കാൻ ആയുഷിനെ ചെലവഴിക്കുന്നില്ലെങ്കിലും, ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിനെ തകർക്കാൻ പ്രിയപ്പെട്ടവരെ അവർ പാട് പണിയുമ്പോൾ, ഒരുപാട് പരിശ്രമിക്കുമ്പോൾ അള്ളാഹു നൽകിയ നിഅമത്തിനെ ഞാനും നിങ്ങളും നിസ്സാരമായി കാണരുത്. പടച്ച റബ്ബ് നൽകിയ കുറേ നിഅമത്ത് നമുക്ക് എടുത്തു പറയാണ്ടാവും. അള്ളാഹ് തന്ന ഏറ്റവും വലിയ നിഅമത്ത് ഏതാ? ഇവിടെ ഒരാളോട് ചോദിക്കുകയാണ്, അള്ളാഹ് തന്ന ഏറ്റവും വലിയ നിഅമത്ത് ഏതാ? ചിലപ്പോ പറയും മറവി. വേറെ പറയാം നമുക്ക്, മറവി ഒരു നിഅമത്താൻ. വേറെന്താ? ചില ആൾക്കാർ പറയും മക്കളാണ്, എൻ്റെ മക്കൾ ഭയങ്കര നിഅമത്താൻ. ചില ആൾക്കാർ പറയും എൻ്റെ സമ്പത്താണ്, ഞാൻ എൻ്റെ ആരോഗ്യം ചെലവഴിച്ച് ഇവിടെ പണിയെടുത്തുണ്ടാക്കിയ എൻ്റെ സമ്പത്ത് എൻ്റെ വലിയ നിഅമത്താ, അള്ളാഹ് തന്ന വലിയ അനുഗ്രഹമാണ്. ചില ആൾക്കാർ പറയും അതല്ല, ഞാൻ നേടിയെടുത്ത എൻ്റെ അറിവാണ്. ചില ആൾക്കാർ പറയും എനിക്ക് കിട്ടിയ ആരോഗ്യമാണ്. ചില ആൾക്കാർ പറയും എനിക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ, എൻ്റെ കാഴ്ചയാണ്. ചില ആൾക്കാർ പറയും കേൾക്കാൻ കഴിയാത്ത ആളുകളെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ കേൾവിയാണ് ഏറ്റവും വലുത്. ശ്വസിക്കാൻ അല്ലേ, ലക്ഷക്കണക്കിന് രൂപ ഓക്സിജൻ സിലിണ്ടറിന് വേണ്ടി ചെലവഴിക്കുമ്പോ ചില ആൾക്കാർ പറയും എൻ്റെ ഏറ്റവും വലിയ നിഅമത്ത് ഈ മൂക്കാൻ, എനിക്ക് ശ്വസിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കഴിവാണ്. പക്ഷെ റബ്ബ് പഠിപ്പിച്ചു തന്നു ഏതാ ഏറ്റവും വലിയ നിഅമത്ത്? ഏറ്റവും വലിയ നിഅമത്ത് ഏതാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിഞ്ഞാൽ, അതായത് റസൂലുള്ളാഹി പറഞ്ഞ വാക്കതാണ്, കലിമത്തുൽ ഇഖ്ലാസിനോളം വലിയ നിഅമത്ത് അള്ളാഹ് കൊടുത്തിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിനോളം വലിയ നിഅമത്ത് അള്ളാഹ് അവതരിപ്പിച്ചിട്ടില്ല. രണ്ടാമത്തെ വലിയ നിഅമത്ത് അൽ ആഫിയത്താൻ, ആരോഗ്യാൻ. അസുഖമില്ലാതെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പടച്ച റബ്ബ് തന്ന വലിയ ആരോഗ്യമാണ്, അനുഗ്രഹമാണ്. ഈ നിഅമത്തിനെ എങ്ങനെ തിരിച്ചറിയാം? റസൂലുള്ള പറഞ്ഞു, നമ്മളെ നിയമത്തിന്റെ വലിപ്പം നമ്മൾ അറിയണമെങ്കിൽ അതില്ലാത്ത ആളിലേക്ക് നോക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതും അതന്നല്ലേ. റസൂലുള്ള പറഞ്ഞു, ലാ തൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, അല്ലേ? നിങ്ങൾ നിങ്ങളെക്കാളും താഴെ ഇടയിലുള്ള ആളുകളെ നോക്കി ജീവിക്കുക. നമ്മളെക്കാൾ ഒന്നുമില്ലാതെ ഏതൊരു അനുഗ്രഹവും നമുക്ക് വലുപ്പമാവണമെങ്കിൽ ആ അനുഗ്രഹമില്ലാത്തവനിലേക്ക് നോക്കിയാൽ നമുക്ക് അതിന്റെ വലുപ്പം മനസ്സിലാവും. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടം ഇതാ മൊബൈൽ ഫോണ് അല്ലെങ്കിൽ ടാബ്ലറ്റ്, അതല്ലെങ്കിൽ ഇതുപോലത്തെ ഉപകരണങ്ങൾ, ഇത് വലിയ നിയമത്താൻ. സോഷ്യൽ മീഡിയ, ഇന്നത്തെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇതൊക്കെ വലിയ നിയമത്താൻ. പക്ഷേ ഈ നിയമത്തിന്റെ വലിപ്പം നമ്മളെപ്പോഴാ അറിയാം? അതില്ലാത്ത ഒരാളിലേക്ക് നോക്കണം എന്നാണ്. പക്ഷെ ഇന്നിപ്പോ ഇല്ലാത്ത ആളും ഉണ്ടാവില്ല. എൽ കെ ജി പഠിക്കണ കുട്ടിക്കൊന്നും എന്താണ് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ട്, അല്ലെ, വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്, കെ ജിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും. അപ്പൊ ഈ നിയമത്തിന്റെ വലിപ്പം നമ്മൾ എവിടെ നോക്കണം? ഇല്ല, താഴെക്കടയിലുള്ളേക്ക് നോക്കണം. റസൂലുള്ള പറഞ്ഞു, ഇല്ലാത്തൊരു കാലുണ്ടേന്നു, ഇല്ലാത്തൊരു കാലുണ്ടേന്നു അല്ലെ? ഇവിടെ പ്രവാസികൾക്കറിയാം, പത്തൊൻപത് എഴുപത് വർഷം കൊല്ലം ഇവിടെ പ്രവാസിയായിട്ട് ജീവിച്ച ആൾക്കറിയാം സോഷ്യൽ മീഡിയന്റെ നിയമത്തിന്റെ വലിപ്പം എന്താണ്. ഒരു കത്തയക്കണമെങ്കിൽ ഒരു കത്തയക്കണമെങ്കിൽ ഒരു വിവരം അറിയണമെങ്കിൽ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, ഒരാളോട് ഒരു വിവരം അറിയിക്കണമെങ്കിൽ ഒരാളാരെങ്കിലും പോകണ്ടെങ്കിൽ പറഞ്ഞറിയിക്കണം, എന്നിട്ട് അയാൾ തിരിച്ചു വരണം മറുപടി ഇങ്ങോട്ട് കിട്ടാൻ. അതും കഴിഞ്ഞു അല്ലെ? പലപ്പോഴും ചില ആളുകൾ ഇതിന്റെ ചിറകിൽ, പ്രാവിന്റെ ചിറകിൽ എഴുത്തെഴുതി വിട്ടിട്ട് എത്തിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു സാജിൽ. അതും കഴിഞ്ഞു, ഇൻസ്റ്റന്റ് മെസ്സേജുകളിലേക്ക് കാലം വന്നു. ഇന്നിങ്ങനെ നമ്മളിങ്ങനെ ഇരുന്ന് സുഖലോലുപരായി നമ്മളെ കുട്ടികളെങ്ങനെ കാണുകയാണ്, മക്കൾ ചിരിക്കുന്നതും കരയുന്നതും ഭാര്യയുടെ പരിഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇരുന്നിങ്ങനെ കാണുന്നത് വലിയ നിയമത്താൻ. പ്രിയപ്പെട്ടവരെ, ആ നിയമത്തിന്റെ വലിപ്പറയണമെങ്കിൽ ഇതില്ലാതിരുന്ന ഒരു കാലത്തെ സംബന്ധിച്ച് ആലോചിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാളും താഴെക്കിടയിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കൂ. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗകക്കും, മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണ്ട. നമ്മളെക്കാളും സുഖത്തിലും ലോലുപതയിലും കഴിയുന്ന ആളെ നോക്കണ്ട, അല്ലെ, സുഭിക്ഷമായി ജീവിക്കുന്നവനെ നോക്കണ്ട. കാരണം എന്താ? അത് കിട്ടിയാൽ നമ്മളെ നിയമത്തിന്റെ വലിപ്പം അറിയില്ല. ദാലിക അജ്ദർ അല്ലാ തസ്ദറു നിഅമത്തല്ലാഹ്, അള്ളാഹുവിന്റെ നിഅമത്തിനെ നിസ്സാരമായി കാണാതിരിക്കണമെങ്കിൽ അതില്ലാത്തവരിലേക്ക് നോക്കണം. അപ്പൊ നേരത്തെ പറഞ്ഞതിലേക്ക് വരാം. ആദ്യത്തെ നിഅമത്ത്, ഏറ്റവും വലിയ നിഅമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതില്ലാത്തവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അത് കിട്ടിയോണ്ടാണ് നമ്മളിങ്ങനെ ഏറ്റവും നല്ല നിലക്ക് നിസ്കരിക്കണോ, നോമ്പ് നോൽക്കണതും, സുഖ സുഖസുന്ദരമായി ജീവിക്കുന്നതും, ആശ്വാസവും സമാധാനവും അള്ളാഹു നൽകണത്. അതില്ലാത്തവന്റെ ജീവിതത്തിൽ അവർക്ക് വരാനിരിക്കുന്ന പാരത്രിക ജീവിതത്തിന്റെ അവസ്ഥകൾ എന്താണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ വിശദീകരിച്ചതല്ലേ, അള്ളാഹ് വിശദീകരിച്ചതല്ലേ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാമിനെ തകർക്കാൻ ഒരു ഭാഗത്തു നിന്ന് വലിയ ശ്രമങ്ങളും അതുപോലെ തന്നെ മുസ്ലിമീങ്ങൾക്ക് നേരെ എല്ലാവിധ അക്രമങ്ങൾ, ഇസ്ലാമിക രാജ്യം ഇന്ന് കരയുകയാണ്. എത്ര എത്ര ഇസ്ലാമിക രാജ്യങ്ങളാണ് ഇന്ന് പ്രയാസങ്ങളിലുള്ളത്, എത്ര ബുദ്ധിമുട്ടുകൾ. എല്ലാ ഏതൊരു അറബ് രാഷ്ട്രം എടുത്തു നോക്കി നിങ്ങള്, എല്ലാത്തിന്റെ അവസ്ഥ എന്താ? അവർക്കറിയാം ഇസ്ലാമിന്റെ ഫലല് ശത്രുക്കൾ തിരിച്ചറിഞ്ഞു. പക്ഷെ മുസ്ലിമീങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? തിരിച്ചറിയണം. നമുക്ക് നിലനിൽപ്പും നമുക്ക് ഇസ്സത്തും വേണമെങ്കിൽ റബ്ബ് പറഞ്ഞ ആ വാക്കുകളെ കൂടി കേൾപ്പിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ. അടിവരയിട്ട് ഓരോ അതിന്റെ ഓരോ അർത്ഥതലങ്ങളെയും നെഞ്ചുകൊണ്ട് കേൾക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. റബ്ബ് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഹൽ അദുല്ലുക്കും അലാ തിജാറ, ഒരു ബിസിനസ്സിനെ പറ്റി, ഒരു കച്ചവടത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? തുഞ്ചീക്കും മിൻ അദാബിൻ അലീം, അതിവേദനകയെ വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് അത് നിങ്ങളെ രക്ഷപ്പെടുത്തും. ആ കച്ചവടം നിങ്ങളെ രക്ഷപ്പെടുത്തും. റസൂൽ എന്നിട്ട് അള്ളാഹ് പറയാൻ, ഏതാണ് ആ കച്ചവടം? തുമ്മിനൂന ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിച്ചോ, ഈമാൻ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരുന്നോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടിയല്ലോ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക, അതിനെ സംബന്ധിച്ച് ഇങ്ങനെ പഠിക്കുക. നമ്മുടെ തൗഹീദും നമ്മുടെ റുബൂബിയത്തും ഉലൂഹിയത്തും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നാമങ്ങളും ഗുണങ്ങളും ഒക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുക, അള്ളാഹുവിന്റെ കലാം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുക, ഈമാനെ പുതുക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹയെ പുതുക്കുക, വ റസൂലിഹി, അള്ളാഹുവിന്റെ റസൂലുള്ള ഈമാനും പുതുക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ പുതുക്കുക. വതുജാഹിദൂന ഫീ സബീലില്ലാ ബിഅംവാലിക്കും വഅൻഫുസിക്കും, അള്ളാഹിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുക, സമ്പത്ത് കൊണ്ട് ശരീരങ്ങളെ കൊണ്ട്. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, അതാണ് നിങ്ങൾക്ക് ഖൈർ. എന്നിട്ട് റബ്ബ് പറയാൻ യഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകും. നേരത്തെ ചോദിച്ചാൽ മഗ്ഫിറത്ത് അള്ളാഹ് നൽകും. വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിനു തയ്യിബത്തൻ ഫീ ജന്നാത്തിൻ അദ്ൻ, താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ അള്ളാഹു അവർക്ക് ഭവനങ്ങൾ നൽകും, അള്ളാഹു അവരെ സ്വർഗത്തിലാക്കും. ദാലിക്കൽ ഫൗസുൽ അലീം, അത് മഹത്തായ ഭാഗ്യമാണ്. എന്നിട്ട് അള്ളാഹ് ആയത്ത് അവസാനിപ്പിച്ചു, വ ഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും മിനല്ലാഹ്, വേറെയുണ്ട് അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന റബ്ബിന്റെ സഹായം. ആരൊക്കെ നമ്മളെ ചവിട്ടിത്തേച്ചാലും, ആരൊക്കെ നമ്മളെ ആക്രമിച്ചാലും, ആരൊക്കെ നമ്മുടെ മേൽ ബോംബ് വർഷിച്ചാലും നസ്റും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സഹായമുണ്ടാകും. വഫത്ഹുൻ ഖരീബ്, അള്ളാഹുവിൽ നിന്നുള്ള വിജയവും ഉണ്ടാകും, അത് സമീപസ്ഥനാണ്. വബശ്ശിരിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. സൂറത്തു സഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കുറിച്ചു വെച്ചത് അതാണെങ്കിൽ ഈമാനെ പുതുക്കുക, വിശ്വാസത്തെ ശക്തിപ്പെടുത്തുക, അള്ളാഹുലേക്ക് കൂടുതൽ വിനീതരാവുക. അള്ളാഹു ഇസ്സത്ത് നൽകും, അള്ളാഹു നമുക്ക് പ്രതാപം നൽകും, അള്ളാഹു നമുക്ക് നിലനിൽപ്പ് നൽകും, അള്ളാഹു നമുക്ക് സഹായവും സ്വർഗവും നൽകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്തതെങ്കിൽ ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, അള്ളാഹ് മതി കാര്യങ്ങളെ ഭരമേൽപ്പിക്കാൻ. അള്ളാഹു അള്ളാഹു അതിന് ഏറ്റവും അർഹനാൻ, അള്ളാഹു അതിന് ഏറ്റവും പാകമൊത്തവനുമാൻ, അള്ളാഹു ഏറ്റവും അതിന് അള്ളാഹു അതിന് ഏറ്റവും നല്ലവനുമാകുന്നു എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തീയിലേക്ക് ഇങ്ങനെ ഇട്ടപ്പോ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചത് ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രാർത്ഥിച്ചത് അതാണ്, ഹസ്ബുനല്ലാഹ് വ നിഅമൽ വക്കീൽ. അള്ളാഹു ലോകത്തെ മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകട്ടെ അല്ലേ? ഗാസയിലൊക്കെ വിശന്നൊട്ടിയ വയറുമായി ഒരുപാട് പിഞ്ചോമന മക്കൾ ഇങ്ങനെ പായുമ്പോ അള്ളാഹു അവരുടെ വിശപ്പടകട്ടെ, അള്ളാഹു അവരുടെ വിശപ്പകറ്റട്ടെ, അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റട്ടെ, അള്ളാഹു അവരുടെ വേദനകൾ ശമിപ്പിക്കട്ടെ, അള്ളാഹു അവർക്ക് ആശ്വാസവും സമാധാനവും നൽകട്ടെ, അവരുടെ മനസ്സുകളുടെ ഈമാൻ അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ. ഇസ്ലാമിന് നേരെ ഇസ്ലാമിന് നേരെ എല്ലാവിധ ആക്രോശങ്ങളുമായി കടന്നു വരുന്നവരുടെ എല്ലാവിധ തന്ത്രങ്ങളെയും അള്ളാഹു തച്ചുടക്കട്ടെ. അള്ളാഹു അവരുടെ എല്ലാവിധ പ്ലാനുകളെയും തകർക്കട്ടെ. അള്ളാഹു അവന്റെ അവന്റെ എല്ലാവിധ അള്ളാഹുവിന്റെ ഈർഷ്യതയും കോപവും അള്ളാഹു അവന്റെ മേൽ നിലനിർത്ത അവരുടെ മേൽ നിലനിർത്തട്ടെ. അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് വിജയം നൽകട്ടെ, മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകട്ടെ, മുസ്ലിമീങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്നും വലിയ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു അവരുടെ കബറിടം വിശാലമാകട്ടെ. ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്.
അള്ളാഹു അവരുടെ അവരുടെ അസുഖങ്ങൾ ശിഫയാക്കട്ടെ. അള്ളാഹു വലിയ അസുഖങ്ങളിൽ നിന്നും വലിയ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈമാനെ പുതുക്കി തരട്ടെ. അള്ളാഹു ഈമാനെ ശക്തിപ്പെടുത്തട്ടെ. ഈമാനെ ശക്തിപ്പെടുത്താൻ ഉതകുന്ന അറിവ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമ്മുടെ ഈമാനെ കൃത്യമായി പഠിക്കുന്ന, ഇസ്ലാമിന്റെ ഇസ്സത്ത് മനസ്സിലാക്കുന്ന, ഇസ്ലാമിന്റെ ഫളല് മനസ്സിലാക്കുന്ന, മുസ്ലിമായി ജീവിക്കുന്ന, മുസ്ലിമായി മരിക്കുന്ന ഏറ്റവും നല്ല അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അറിഞ്ഞും അറിയാതെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ വന്നു പോകുന്നവരാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. വലുതും ചെറുതുമായ വലുതും ചെറുതുമായ അതുപോലെ തന്നെ അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് തിന്മകൾ ജീവിതത്തിൽ വന്നു പോയവരാൻ റബ്ബേ നിന്റെ മഗ്ഫിറത്ത് നൽകണേ. അള്ളാഹുവെ നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്ന തൗബാബീങ്ങളിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹു ഏറ്റവും നല്ല തായിബീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. രാവുകളിൽ ഇസ്തിഗ്ഫാർ ചോദിക്കുന്ന മുസ്തഗ്ഫിരീങ്ങളിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടം ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ. അള്ളാഹു അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ അസുഖം ശിഫയാക്കി കൊടുക്കണേ. അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് റബ്ബേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. നിന്റെ സഹായം അള്ളാഹു ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ മഹല്ലുകളിലും മുസ്ലിം സമൂഹങ്ങളിൽ റബ്ബെ നീ സദാ വർഷിപ്പിക്കണേ. അള്ളാഹുവെ മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്തും മുശ്രിക്കീങ്ങൾക്ക് ദുല്ലത്തും റബ്ബെ നീ പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് നല്ലത് വരുത്തണേ. അവർക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകണേ. അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കൾ അള്ളാഹു അവർക്ക് ആഫിയത്ത് നൽകണേ, റഹ്മത്ത് ചെരിയണേ, മഗ്ഫിറത്ത് നൽകണേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ വൽ والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المسلمين في كل مكان. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. السلام عليكم ورحمة الله.